ഗുരുവായൂർ ദേവസ്വത്തിൽ കോടികളുടെ ക്രമക്കേടെന്ന ഓഡിറ്റ് റിപ്പോർട്ട്. സ്വർണവും ആനക്കൊമ്പും മുതൽ മഞ്ചാടിക്കുരുവരെ നഷ്ടമായെന്ന റിപ്പോർട്ടിൽ. രണ്ടായിരത്തി പത്തൊൻപത് മുതൽ ഇരുപത്തിയൊന്ന് വരെയുള്ള ഓഡിറ്റ് റിപ്പോർട്ട് രേഖകൾ ജനം ടിവിക്ക് ലഭിച്ചു. കിലോ കണക്കിന് ആനക്കൊമ്പ് എവിടെയെന്നതിന് രേഖകളില്ല. വിവരങ്ങളുമായി പ്രജിത് മോഹനും സാനു കെ സജീവും ചേരുന്നുണ്ട്. ആദ്യം പ്രജിത്തിലേക്കാണ് പോകുന്നത്. പ്രജിത്ത്, വളരെ നിർണായകമായൊരു വാർത്ത. ഗുരുവായൂർ ദേവസ്വം ബോർഡിന് കീഴിൽ നടക്കുന്നത് സർവത്ര ക്രമക്കേട്, കോടികളുടെ ക്രമക്കേടാണ് നടന്നിരിക്കുന്നത്. എന്താണ് ഓഡിറ്റ് റിപ്പോർട്ടിൽ വിശദമാക്കുന്നത് പ്രജിത്ത്?
അശ്വതി, രണ്ടായിരത്തി പത്തൊൻപത് ഇരുപത് ഇരുപത് ഇരുപത്തിയൊന്ന് കാലത്തെ ഓഡിറ്റ് റിപ്പോർട്ട് സംബന്ധിച്ച രേഖകളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇതിലാണ് ഈ ഞെട്ടിക്കുന്ന രേഖകൾ അല്ലെങ്കിൽ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുകൾ, കണ്ടെത്തലുകളൊക്കെ ഉള്ളത്. ഇതിൽ ഏറ്റവും ശ്രദ്ധേയമായി പറയേണ്ടത് ഈ കവർച്ച എന്നുള്ളതിൻ്റെ സകല സീമകളും മറികടന്നുകൊണ്ടാണ് ഈ കാലത്ത് ഗുരുവായൂർ ദേവസ്വത്തിൽ പലവിധമായ ക്രമക്കേടുകളും തട്ടിപ്പുകളുമൊക്കെ നടന്നു എന്നുള്ളതാണ് ഓഡിറ്റ് വിഭാഗം കണ്ടെത്തിയിരിക്കുന്നത്. നഷ്ടമായവയിൽ ആനക്കൊമ്പും സ്വർണവും മറ്റ് ലോഹങ്ങളും അതോടൊപ്പം തന്നെ ഭക്തർ സമർപ്പിക്കുന്ന പലവിധ വഴിപാടുകൾ, അതിൽ മഞ്ചാടിക്കുരു വരെ കടത്തി എന്നുള്ളതാണ് ഈ ഓഡിറ്റ് റിപ്പോർട്ടിലെ പ്രസക്തമായ ചില കണ്ടെത്തലുകൾ എന്നുള്ളത്. പത്ത് നാനൂറ് പേജുള്ള ഓഡിറ്റ് റിപ്പോർട്ടാണ്. അതിൽ പല തരത്തിലുള്ള ക്രമക്കേടുകളുണ്ട്, പലവിധമായിട്ടുള്ള കണ്ടെത്തലുകളുണ്ട്. അതൊക്കെ നമുക്ക് വരും ദിവസങ്ങൾ എന്തായാലും സജീവമായ ചർച്ചയാക്കണം. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കണ്ടെത്തലുകളായി മുന്നോട്ട് വെച്ചിരിക്കുന്നത് ഒന്ന് ഈ ആനക്കൊമ്പ് സംബന്ധിച്ച ഒരു വിഷയമാണ്. രണ്ടായിരത്തി പതിനെട്ട് തുടങ്ങിയ പത്തൊൻപത് മുതലൊക്കെയുള്ള കാലത്ത് ദേവസ്വത്തിൽ ഈ പുന്ന പുന്നത്തൂർ ആനക്കോട്ടയിൽ ചരിഞ്ഞതും അല്ലാതെയുമായിട്ടുള്ള ആനകളുടെ കൊമ്പുകൾ മുറിച്ചതും അതുപോലെ തന്നെ അത് മിനുക്കിയതുമൊക്കെയായി ബന്ധപ്പെട്ട് ആനക്കൊമ്പുകൾ മുറിച്ചു മാറ്റാൻ നിരവധി തവണ പണം ചെലവഴിച്ചിട്ടുണ്ട്. എന്നാൽ ഈ ആനക്കൊമ്പുകൾ എങ്ങോട്ട് കൊണ്ടുപോയി, എവിടെ സൂക്ഷിച്ചിരിക്കുന്നു, അതിന് എന്ത് സംഭവിച്ചിരിക്കുന്നു എന്നതടക്കമുള്ള ഒരു രേഖകളും ദേവസ്വം ബോർഡിൽ ഇല്ല എന്നുള്ളതാണ് ഓഡിറ്റ് വിഭാഗം കണ്ടെത്തിയിരിക്കുന്നത്. അതിലെടുത്തു പറയേണ്ട കാര്യം എന്ന് പറയുന്നത് ഏതാണ്ട് അഞ്ഞൂറ്റി ഇരുപത്തിരണ്ട് പോയിന്റ് എട്ട് ആറ് കിലോ ആനക്കൊമ്പ് ആണ് കാണാതായിരിക്കുന്നത്. അത് മുറിച്ചതിൻ്റെ മഹസറും അതുപോലെ തന്നെ സ്റ്റോക്ക് രജിസ്റ്ററിൽ അതിൻ്റെ രേഖകളില്ല എന്നുള്ളതും അടക്കം കാണേണ്ടതുണ്ട്. അത് മുറിച്ചതിൻ്റെ മഹസർ കാണാനില്ല, സ്റ്റോക്ക് രജിസ്റ്ററിൽ അതിൻ്റെ രേഖകൾ ഉൾപ്പെടുത്തിയിട്ടില്ല എന്നുള്ളതെല്ലാം വളരെ കൃത്യമായി ഈ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഏതാണ്ട് കോടിക്കണക്കിന് രൂപ. ഇപ്പോൾ ഈ ആനക്കൊമ്പിൻ്റെ വില നമുക്ക് കൃത്യമായി കണക്കിലാ കണക്കാക്കാൻ കഴിയില്ല എന്നുള്ളൊരു പ്രശ്നമുണ്ട്. കാരണം ഈ മറ്റ് വിപണികളിൽ ബ്ലാക്ക് മാർക്കറ്റിലൊക്കെ അതിനൊക്കെ കോടികൾ വില മേടിക്കുന്ന കാര്യവും നമുക്കറിയാം. അങ്ങനെ കാണാതായിട്ടുള്ള കോടികളുടെ വിലമതിക്കുന്ന ആനക്കൊമ്പാണെന്ന് മാത്രമാണ് അതിൽ നമുക്കിപ്പോൾ അനുമാനിക്കാൻ കഴിയുക. മൂന്നോ നാലോ തവണയായി ആനക്കൊമ്പ് മുറിച്ചതിൻ്റെ ചില രേഖകളുണ്ട്, അല്ലെങ്കിൽ മുറിച്ചതിന് പണം ചെലവാക്കിയതിൻ്റെ ചില രേഖകളുണ്ട്. പക്ഷേ ഈ മുറിച്ച ആനക്കൊമ്പിൻ്റെ അളവ് അല്ലെങ്കിൽ ആനക്കൊമ്പ് എത്രയാണെന്നുള്ളതിന് പിന്നീടൊരു രേഖയും ഉണ്ടാകുന്നില്ല. അത് വനം വകുപ്പിന് കൈമാറിയതിൻ്റെ രേഖകളില്ല, എവിടെ സൂക്ഷിച്ചിരിക്കുന്നു എന്നതിന് രേഖകളില്ല എന്ന് തുടങ്ങിയതാണ് ഈ ആനക്കൊമ്പുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട വിഷയം എന്നുള്ളത്. ഇനി അടുത്തത് ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കണ്ടെത്തൽ എന്നുള്ളത് ഈ പൂജകൾക്ക് ഉപയോഗിക്കുന്ന പല സ്വർണ്ണ വെള്ളി ഉരുപ്പടികളിലും വലിയ മറിമായം വന്നിരിക്കുന്നു എന്നുള്ളത് നമ്മൾ എടുത്തു പറയേണ്ടിയിരിക്കുന്നു. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് പറയുന്നത് ഭഗവാന്റെ സ്വർണ്ണക്കിരീടം കളവ് പോയോ എന്നുള്ളൊരു സംശയമാണ്. കാരണം ഭഗവാന്റെ സ്വർണ്ണക്കിരീടം അതിന് പകരം, അതായത് ഈ പൂജയ്ക്കും മറ്റുമായി എടുക്കുന്ന ഉപകരണങ്ങൾ തിരിച്ചെത്തുമ്പോൾ അതിൽ പലവിധമായ ക്രമക്കേടുകളും നടക്കുന്നു എന്നുള്ളതാണ് ഓഡിറ്റ് വിഭാഗം കണ്ടെത്തിയിരിക്കുന്നത്. അതിലേറ്റവും ശ്രദ്ധേയമായി എടുത്തു പറയുന്നതാണ്, ഭഗവാന് ഒരു സ്വർണ്ണക്കിരീടം ഉണ്ടായിരുന്നു. ആ സ്വർണ്ണക്കിരീടം കൊണ്ടുപോയി തിരിച്ചെത്തിയപ്പോൾ അതിന് ഡബിൾ ലോക്ക് രജിസ്റ്റർ എന്നൊക്കെ പറയുന്ന ഒരു സംവിധാനം ദേവസ്വത്തിലുണ്ട്. ഈ നിത്യോപയോഗ വസ്തുക്കളൊക്കെ ഉപയോഗിക്കുന്നതിൻ്റെ അത് കൊണ്ടുപോകുന്നതും വരുന്നതും തുടങ്ങിയിട്ടുള്ള രേഖകളൊക്കെ ഉൾപ്പെടുത്തുന്ന ഒരു ഭാഗം. അവിടെയാണ് ഈ കൊണ്ടുപോയത് സ്വർണ്ണ കിരീടമാണ്, പക്ഷേ തിരിച്ചെത്തിച്ചത് വെള്ളിയിലുള്ള വസ്തുവാണ് എന്നുള്ളതാണ്. അങ്ങനെ ഈ ഭഗവാന്റെ സ്വർണ്ണ കിരീടം കാണാതായിരിക്കുന്നു എന്നുള്ളതാണ് ഇതിൽ പറയുന്നത്. അതായത് അതിന് പകരമായി വെള്ളിക്കിരീടം കൊണ്ടുവച്ചിരിക്കുന്നുവെന്നും ഓഡിറ്റ് റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്, ഇതുപോലെ പൂജയ്ക്ക് ഉപയോഗിക്കുന്ന ഒരു വെള്ളിക്കുടം, അതിന് പത്ത് മാസത്തിനിടെ അതിൽ കുറവ് വന്നത് ഏതാണ്ട് ഒന്നേ പോയിൻറ്റ് ഒന്ന് ഒൻപത് കിലോ ഭാരം ആ വസ്തുവിന് കുറഞ്ഞു എന്നുള്ളതാണ്. അതായത് സ്വാഭാവികമായും നേരത്തെ ഉണ്ടായിരുന്ന വെള്ളിക്കുടത്തിന് പകരം മറ്റൊരു വെള്ളിക്കുടം വെച്ചിരിക്കുന്നു എന്നുള്ളത് നമ്മൾ കാണേണ്ടിയിരിക്കുന്നു. അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിൽ അതിൽ നിന്ന് വെള്ളി മാറ്റിയോ എന്നുള്ള കാര്യത്തിൽ വ്യക്തതയില്ല. പക്ഷേ ഭാരത്തിൽ വലിയ വ്യത്യാസം വന്നിരിക്കുന്നു. അത് ഏതാണ്ട് ഒന്നേ പോയിൻറ്റ് ഒൻപത് ഒന്ന് ഒൻപത് കിലോ ഭാരം വെറും പത്ത് മാസം കൊണ്ട് വ്യത്യാസമുണ്ടായിരിക്കുന്നു എന്നുള്ളതാണ്. മറ്റൊരു വെള്ളിപ്പാത്രത്തിൻ്റെ ഭാരം രണ്ട് പോയിൻറ്റ് ആറ് അഞ്ച് കിലോ ഉണ്ടായിരുന്ന ഒരു വസ്തുവാണ്. രണ്ടര കിലോയിൽ പുറത്ത് ഭാരമുണ്ടായിരുന്ന ഒരു വെള്ളിപ്പാത്രം അത് പിന്നീട് വെറും എഴുന്നൂറ്റി അൻപത് ഗ്രാമായി മാറിയിരിക്കുന്നു എന്നുള്ള ഒരു മറിമായവും അവിടെ സംഭവിച്ചിരിക്കുന്നതായി പറയുന്നുണ്ട്. ഇത് പലവിധമായിട്ടുള്ള ഇത്തരമുള്ള ക്രമക്കേടുകളിൽ ചിലത് മാത്രമാണെന്ന് നമ്മൾ കാണേണ്ടിയിരിക്കുന്നു. അതിൽ മറ്റൊരു പ്രധാനപ്പെട്ട ഒരു വസ്തു വസ്തുത അല്ലെങ്കിൽ ഒരു കണ്ടെത്തൽ എന്ന് പറയുന്നത്, ഈ ഭക്തർ സമർപ്പിക്കുന്ന പല ലോഹ ഉരുപ്പടികൾക്കും ഇപ്പോൾ ഈ വെള്ളി, പിത്തള, ചെമ്പ് അങ്ങനെയൊക്കെയുള്ള ലോഹ ഉരുപ്പടികൾക്ക് പലതിനും കൃത്യമായ രജിസ്റ്റർ ദേവസ്വത്തിൽ സൂക്ഷിക്കുന്നില്ല എന്നുള്ളൊരു കണ്ടെത്തലാണ്. അതിൽ പറയുന്നത് ചെമ്പ്, പിച്ചള, പഞ്ചലോഹ ഉരുപ്പടികളുടെ കണക്കെടുപ്പ് കൃത്യമായി നടക്കാറില്ല എന്നുള്ളതാണ്. രണ്ടായിരത്തി പതിനാറിലാണ് ഇതിന് മുൻപ് ഈ രണ്ടായിരത്തി പത്തൊൻപത് ഇരുപത് ഇരുപത് ഇരുപത്തൊന്ന് കാലത്തെ ഓഡിറ്റ് റിപ്പോർട്ടാണ് ഈ പുറത്തു വരുന്നത് നമ്മൾ മനസ്സിലാക്കണം. രണ്ടായിരത്തി പതിനാറിലാണ് അവസാനമായി ഇത്തരമൊരു കണക്കെടുപ്പ് നടന്നത് എന്നുള്ളത് ഈ ഓഡിറ്റിൽ ചൂണ്ടിക്കാട്ടുന്നു. അതോടൊപ്പം തന്നെ ഈ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് കാലത്ത് ഭക്തൻ സമർപ്പിച്ച രണ്ട് ടൺ ഭാരമുള്ള ചെമ്പ് പാത്രത്തിന് ഈ ഭക്തന് റെസിപ്റ്റ് നൽകിയിട്ടില്ല എന്നുള്ളൊരു കണ്ടെത്തലുണ്ട്. അതുപോലെ മറ്റ് ചില വസ്തുക്കൾക്കും, പ്രത്യേകിച്ച് ഈ ഭക്തർ സമർപ്പിക്കുന്ന ഈ ക്ഷമിക്കണം ഭഗവാൻ സമർപ്പിക്കുന്ന കശ്മീരി കുങ്കുമപ്പൂ അടക്കമുള്ളവയുടെ കണക്കെടുപ്പ് കൃത്യമായി നടക്കാറില്ല, അത് ഓഡിറ്റ് ചെയ്യപ്പെടാറുമില്ല എന്നുള്ളതാണ്. ഇങ്ങനെ ഓഡിറ്റ് ചെയ്യപ്പെടാതിരിക്കാൻ വേണ്ടി ഈ ഈ ഇതിൻ്റെ ഒരു റെസിപ്റ്റ് ഓഡിറ്റിംഗിൽ നിന്ന് ഒഴിവാക്കാൻ വേണ്ടി ഈ കുങ്കുമപ്പൂവൊക്കെ നൽകുമ്പോൾ അതിൻ്റെ റെസിപ്റ്റ് നൽകാറില്ല എന്നുള്ളതും അവിടെ ഒരു ദേവസ്വം ഡെപ്യൂട്ടി കമ്മീഷണർ പോലുള്ള ആ തലത്തിലുള്ള ഒരു ഓഫീസറുടെ ഒരു പേഴ്സണൽ രജിസ്റ്ററിൽ മാത്രമാണ് അത്തരം വസ്തുക്കളെ പറ്റിയുള്ള കണക്കുകൾ സൂക്ഷിക്കുക എന്നുള്ളതാണ് ഓഡിറ്റ് വിഭാഗം കണ്ടെത്തിയിരിക്കുന്നത്. ഇങ്ങനെ റെസിപ്റ്റ് നൽകാതിരിക്കുന്നത് ഈ ഓഡിറ്റിംഗിൽ നിന്ന് ഒഴിവാക്കാൻ വേണ്ടിയാണ് എന്നുള്ളതാണ്. അതിലേറ്റവും ശ്രദ്ധേയമായി എടുത്തു പറയേണ്ടത്, ഭക്തർ പലപ്പോഴും ഇത്തരത്തിൽ കുങ്കുമപ്പൂക്കം അവിടെ സമർപ്പിക്കുന്ന കാര്യം നമുക്കറിയാവുന്നതാണ്. ഈ തിരു ഗുരുവായൂർ ദേവസ്വത്തിന്റെ ആവശ്യത്തിനായി പൊതുവിപണിയിൽ നിന്ന് കുങ്കുമപ്പൂവ്, കശ്മീരി കുങ്കുമപ്പൂവ് വാങ്ങുന്നത് കിലോയ്ക്ക് ഒന്നേ പോയിന്റ് നാല് ഏഴ് ലക്ഷം രൂപ നൽകിയിട്ടാണ്. അപ്പോൾ അത്ര വലിയ തിരിമറികൾ നടന്നിരിക്കാനുള്ള
ശരി പ്രജിത്ത്, പ്രജിത്ത്.
ത്തിലേക്ക് മടങ്ങിയെത്താൻ ഗുരുവായൂർ ദേവസ്വത്തിൽ കോടികളുടെ ക്രമക്കേടെന്നുള്ള ഓഡിറ്റ് റിപ്പോർട്ട് പുറത്തുവരുന്നു.
സാധ്യതയുണ്ട്. അതോടൊപ്പം തന്നെ
സ്വർണവും ആനക്കൊമ്പും മുതൽ മഞ്ചാടിക്കുരു വരെയാണ് നഷ്ടമായത്. രണ്ടായിരത്തി പത്തൊൻപത് മുതൽ ഇരുപത്തിയൊന്ന് വരെയുള്ള ഓഡിറ്റ് റിപ്പോർട്ട് രേഖകൾ ജനം ടി വിക്ക് ലഭിച്ചു. കിലോ കണക്കിന് ആനക്കൊമ്പ് എവിടെ എന്നതിന് കൃത്യമായ രേഖകളില്ല. ഇപ്പോൾ അവിടെ നിന്നും വിവരങ്ങളുമായി സാനു കെ സജീവ് ചേരുന്നുണ്ട്. സാനു, നോക്കൂ, ഭഗവാന്റെ സ്വർണ്ണ കിരീടം പെട്ടെന്നൊരു ദിവസം വെള്ളി കിരീടമാകുന്നു. അതുപോലെ തന്നെ ഓരോ ദിവസം കൂടുന്തോറും വെള്ളി പാത്രത്തിന്റെയൊക്കെ ഭാരം കുറയുന്നു. ഇത് ഒരുപക്ഷെ ഗുരുവായൂർ ദേവസ്വത്തിന് കീഴിൽ മാത്രം സംഭവിക്കുന്ന ഒരു മറിമായമായിരിക്കും അല്ലേ? മാത്രമല്ല, എവിടെയാണ് ഈ മഹസർ റിപ്പോർട്ടും സ്റ്റോക്ക് രജിസ്റ്ററും ഒക്കെ? സാനു.
എന്തായാലും വലിയ ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് പുറത്തു വന്നിട്ടുള്ളത്. രണ്ടായിരത്തി പത്തൊമ്പതിലെ ഓഡിറ്റ് റിപ്പോർട്ടാണ്. അതായത് ഗുരുവായൂർ ക്ഷേത്രവുമായി ബന്ധപ്പെട്ടുകൊണ്ട് രണ്ടായിരത്തി പത്തൊമ്പതിലെ ഓഡിറ്റ് റിപ്പോർട്ടിൽ അടിമുടി ക്രമക്കേടാണ് ഉള്ളത്. അതായത് നമ്മൾക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ ഗുരുവായൂരപ്പന് ആയിരം കിലോയിലധികം, അതായത് ഒരു ടണ്ണിലധികം, കൃത്യമായിട്ട് പറഞ്ഞാൽ ആയിരത്തി ഒരുന്നൂറ്റി എട്ട് കിലോഗ്രാം സ്വർണമാണുള്ളത്. അദ്ദേഹം അത് കട്ടയാക്കി, അത് പല ഘട്ടങ്ങളിലായിട്ട് വരുന്ന സ്വർണം ഭക്തരെ ഭയഭക്തി ബഹുമാനത്തോടുകൂടി ഗുരുവായൂരപ്പന് കൊണ്ട് സമർപ്പിക്കുന്ന ആ ഒരു സ്വർണം അത് കട്ടകളാക്കി അവിടെ സൂക്ഷിക്കുകയാണ് ചെയ്യുന്നത്. പലപ്പോഴും ഇത്തരത്തിൽ സൂക്ഷിക്കുന്ന സ്വർണം പിന്നീട് കുറഞ്ഞു വരുന്നതായിട്ടാണ്, ഓരോ ഘട്ടത്തിലും സ്വർണത്തിന്റെ അളവ് കൂടി വരുന്നതാണ്. എന്നാൽ ഇവിടെ കാണുന്നത്, ഗുരുവായൂരിൽ കാണുന്നത് അതിൻ്റെ അളവ് കുറഞ്ഞു വരുന്നത്, ക്രമാതീതമായി കുറഞ്ഞു വരുന്നു. ഒപ്പം തന്നെ ഗുരുവായൂർ ക്ഷേത്രത്തിലെ മറ്റ്, അതായത് താന്ത്രിക കാര്യങ്ങൾക്കൊക്കെ ഉപയോഗിക്കുന്ന പാത്രങ്ങൾ, സ്വർണമടക്കമുള്ള പാത്രങ്ങൾ, അവയുടെ ഭാരം കൃത്യമായിട്ട് കുറയുന്നു. അതായത് വെള്ളി പാത്രങ്ങളുടെയൊക്കെ അളവ് വലിയ രീതിയിൽ കുറയുന്നു. അതിനർത്ഥം ആ പാത്രങ്ങൾ അവിടെ മാറ്റി വയ്ക്കുന്നു, അല്ലെങ്കിൽ അത് ഇഷ്ടക്കാർക്ക് എടുത്തുകൊണ്ട് പോയിട്ട് മറ്റ് പാത്രങ്ങൾ അതിന് പകരം അവിടെ വയ്ക്കുന്നു എന്ന് തന്നെയാണ് ഇതിൽ ചൂണ്ടിക്കാണിക്കുന്നത്. ഒപ്പം തന്നെ ഇതിൽ ഏറ്റവും വലിയ ക്രമക്കേട് നമുക്ക് മനസ്സിലാവുന്നത് കുങ്കുമപ്പൂവിൻ്റെ കാര്യത്തിലാണ്. അതായത് ഗുരുവായൂർ ക്ഷേത്രമാണ്, ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് ഭക്തർ ഓരോ ദിവസവും എത്തുന്ന ക്ഷേത്രമാണ്. അവിടെ കശ്മീരി കുങ്കുമപ്പൂവിന് അതിൻ്റെ വില മാർക്കറ്റിൽ നമുക്ക് നോക്കുമ്പോൾ ഒരു ലക്ഷത്തി നാൽപ്പത്തി ഏഴായിരം രൂപയാണ് അവിടെ കൊടുത്തിരിക്കുന്നത്. അത്തരത്തിൽ എടുക്കുന്ന കാര്യങ്ങൾക്കൊന്നും ഒരു ലിസ്റ്റ്, ഒരു രേഖകളുമില്ല. ഇത്തരത്തിൽ കൊടുക്കുന്ന പൂ വാങ്ങിയതിൻ്റെ കണക്കുകൾ മാത്രമുണ്ട്. എന്നാൽ എല്ലാ ദിവസവും അവിടെ കുങ്കുമപ്പൂ വരുന്നതാണ്. പൂജകൾക്കെല്ലാം ഉപയോഗിക്കുന്നത് ഭക്തർ നൽകുന്ന കുങ്കുമപ്പൂവാണ്. അത് ദേവസ്വം ആവശ്യപ്പെടുന്നതിനനുസരിച്ച് ഏത് ക്വാളിറ്റിയിലുള്ള പൂ വേണമെന്ന് ആവശ്യപ്പെട്ടാലും അത് ഭക്തർ നൽകാൻ തയ്യാറാണ്, അത് അവർ നൽകുന്നുണ്ട്. എന്നാൽ ദേവസ്വം വാങ്ങുന്നതിന് കണക്ക് മാത്രമേ ഉള്ളൂ, അത് വാങ്ങിയോ ഇല്ലയോ എന്നുള്ള കാര്യങ്ങൾക്കൊന്നും ഒരു രേഖകളുമില്ല എന്നുള്ളതാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഹൈക്കോടതി എടുത്ത സ്വമേധയാ എടുത്ത കേസിലും ഈ ദേവസ്വം ബോർഡ് നൽകിയിട്ടുള്ള ഈ റിപ്പോർട്ടിൽ, ദേവസ്വം ബോർഡ് അന്ന് ഹൈക്കോടതി സമർപ്പിച്ചിട്ടുള്ള റിപ്പോർട്ടിലും ഈ ക്രമക്കേടുകളെല്ലാം, ഈ ദേവസ്വം ബോർഡ് നടത്തിയിട്ടുള്ള ഈ കണക്കെടുപ്പിലെ വീഴ്ചകളെല്ലാം തുറന്നു കാണിക്കുന്നു. എന്തായാലും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഗുരുവായൂർ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് ഗുരുവായൂർ ക്ഷേത്രത്തിൽ നടത്തിയിട്ടുള്ളത് വലിയ കൊള്ളയാണ്. അതായത് ഈ ഓരോ ദിവസവും അല്ലെ ഓരോ മാസവും കഴിയുന്തോറും അവിടെ ഉപയോഗിക്കുന്ന സ്വർണത്തിന്റെ അളവിൽ വലിയ രീതിയിൽ കുറവ് വരുന്നു. ഒപ്പം തന്നെ വെള്ളി, അതേപോലെ തന്നെ മറ്റ് ചെമ്പ്, പിച്ചള അടക്കമുള്ള പാത്രങ്ങൾ, അതായത് ഭക്തർ സമർപ്പിക്കുന്നതായിക്കോട്ടെ, അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിൽ ക്ഷേത്രത്തിൽ ഉപയോഗിക്കുന്നതായിക്കോട്ടെ, ഇതിൻ്റെ എല്ലാം ഭാരം കുറഞ്ഞു വരുന്നു. ഒപ്പം തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, അതായത് എല്ലാ ദിവസവും ഗുരുവായൂരപ്പന് സ്വർണ്ണമടക്കമുള്ള, വെള്ളി അടക്കമുള്ള, പിച്ചള അടക്കമുള്ള പാത്രങ്ങൾ അല്ലെങ്കിൽ അതുപോണക്കുള്ള എല്ലാ വസ്തുക്കളും ഗുരുവായൂരപ്പന് ഭക്തർ സമർപ്പിക്കാറുള്ളതാണ്. ഇതിൻ്റെ ഒന്നും രേഖകൾ ക്ഷേത്രത്തിലില്ല, ക്ഷേത്രത്തിൻ്റെ കൈവശമില്ല എന്നുള്ളതാണ് അതിശയിപ്പിക്കുന്ന കാര്യം. ഇത്തരത്തിൽ സമർപ്പിക്കപ്പെടുന്ന വസ്തുക്കൾ അല്ലെ സ്വർണ്ണമടക്കമുള്ള വസ്തുക്കൾ എങ്ങോട്ട് പോകുന്നു എന്നുള്ള ചോദ്യത്തിന് കൃത്യമായിട്ടുള്ള ഉത്തരം ദേവസ്വം ബോർഡിന് നൽകാൻ സാധിക്കുന്നില്ല. കുറച്ച് കാലങ്ങളായിട്ട് ഇത് നടന്നു വരുന്നതാണ്. ഇന്നും ഇന്നലെയും തുടങ്ങിയിട്ടുള്ള ഒരു ക്രമക്കേടല്ല, വളരെ നീണ്ട നാളുകളായിട്ട് നടക്കുന്ന ആ ക്രമക്കേട് ഇപ്പോഴും കൃത്യമായിട്ട് നടന്നു പോരുന്നു. അതിന് തടയിടാൻ പിന്നീട് വന്നിട്ടുള്ള ദേവസ്വം ബോർഡുകൾക്കൊന്നും സാധിച്ചിട്ടില്ല. അതിനു വേണ്ടിയിട്ട് കുട പിടിക്കുന്ന നിലയിലേക്ക് ഈ ദേവസ്വം ഭരണസമിതികൾ കാലാകാലങ്ങളിൽ മാറി വരുന്ന സർക്കാരുകൾ മാറുമ്പോൾ സ്വാഭാവികമായിട്ടും ഭരണസമിതികൾ മാറും. ആ ഭരണസമിതികളെല്ലാം ഇതിനുവേണ്ടി കുട പിടിക്കുന്നു എന്ന് തന്നെ വേണം നമുക്ക് മനസ്സിലാക്കാൻ.
സാനു, ഈ മഹസർ രേഖകളെ പറ്റിയും അതുപോലെ ഈ സ്റ്റോക്ക് രജിസ്റ്റർ രേഖകളെ പറ്റിയൊക്കെ അവിടുത്തെ ദേവസ്വം വകുപ്പ് നൽകുന്ന ഉത്തരം എന്താണ്?
അതായത് ഇതൊരു ഒരു ഒരാളോ അല്ലെ ഒരു ഉദ്യോഗസ്ഥനോ ഒരു വ്യക്തിയോ നടത്തുന്ന ഒരു കൊള്ളയല്ല. ഇത് ദേവസ്വം ബോർഡിലെ എല്ലാവരും അറിഞ്ഞുകൊണ്ട്, അതായത് ഗുരുവായൂർ ദേവസ്വം ബോർഡിലെ എല്ലാവരും അറിഞ്ഞുകൊണ്ട് നടത്തുന്ന ഒരു കൊള്ളയാണ്. കാരണം ഓരോ വസ്തുക്കൾ മാറ്റുമ്പോൾ ഒരാളുടെ ഇഷ്ടപ്രകാരം മാറ്റാൻ പറ്റില്ല. ഞാൻ അല്പം മുമ്പ് നമ്മൾ സൂചിപ്പിച്ച പോലെ തന്നെ ഓരോ ദിവസവും സമർപ്പിക്കപ്പെടുന്നുണ്ട് അവിടെ സ്വർണം, ഓരോ ദിവസവും സമർപ്പിക്കപ്പെടുന്നുണ്ട് വെള്ളി അടക്കമുള്ള പാത്രങ്ങൾ അല്ലെ വെള്ളി അടക്കമുള്ള വസ്തുക്കൾ. ഇതിൻ്റെ ഒന്ന് രേഖകളില്ല എന്ന് പറയുമ്പോൾ അത് ഗുരുതരമായിട്ടുള്ള ഒരു ക്രമക്കേടിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. അല്പം മുമ്പ് ഗുരുവായൂർ ദേവസ്വത്തിൽ തന്നെ ഒരു ഉദ്യോഗസ്ഥനോട് സംസാരിച്ചപ്പോൾ അയാൾ അദ്ദേഹം വ്യക്തമാക്കിയത് ഇരുപത്തിയഞ്ച് പവൻ സ്വർണം സമർപ്പിച്ചിട്ട് പോലും അതിൻ്റെ പോലും രേഖപ്പെടു രേഖ ഇല്ലാതെ പോയിട്ടുണ്ട്, അതുപോലും രേഖപ്പെടുത്താതെ പോയിട്ടുണ്ട് എന്ന് പറയുമ്പോൾ എത്രത്തോളം ഗുരുതരമാണ് ഇതിന് പിന്നിലെ തട്ടിപ്പ് എന്ന് നമുക്ക് അനുമാനിക്കാൻ സാധിക്കും. എന്തായാലും വളരെ നാളുകളായിട്ട് നടന്നു പോരുന്ന തട്ടിപ്പാണ്. രണ്ടായിരത്തി പത്തൊമ്പതിലെ ഓഡിറ്റ് റിപ്പോർട്ട് മാത്രമാണ് പുറത്ത് വന്നിട്ടുള്ളത്. എന്തായാലും ചെറിയൊരു, അതായത് വലിയൊരു കൊള്ളയുടെ ചെറിയൊരു ഭാഗം മാത്രമാണ് പുറത്ത് വന്നിട്ടുള്ളത്. ഇതെല്ലാ വർഷവും ഓഡിറ്റ് റിപ്പോർട്ട് തയ്യാറാക്കാറുണ്ട്, അവ കൃത്യമായിട്ട് പുറത്ത് വരാറില്ല. എന്തായാലും ഇതിന് പിന്നിലെല്ലാം പ്രവർത്തിക്കുന്നത് ദേവസ്വം ബോർഡിലെ ഉദ്യോഗസ്ഥരും അവിടുത്തെയുള്ള ആളുകളും ഒക്കെ തന്നെയാണ്.
ശരി സാനു, മടങ്ങിയെത്താം.
അവരാണ് ഈ
വളരെ പ്രധാനപ്പെട്ട വാർത്തയാണ് JanamTV പുറത്തുവിട്ടത്. ഗുരുവായൂർ ദേവസ്വത്തിൽ കോടികളുടെ ക്രമക്കേട് എന്ന ഓഡിറ്റ് റിപ്പോർട്ടാണ് JanamTV പുറത്തുവിട്ടത്. സ്വർണവും ആനക്കൊമ്പും മുതൽ മഞ്ചാടി കുരു വരെ നഷ്ടമായെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. രണ്ടായിരത്തി പത്തൊൻപത് മുതൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് വരെയുള്ള ഓഡിറ്റ് റിപ്പോർട്ട് രേഖകൾ JanamTVക്ക് ലഭിച്ചു. കിലോ കണക്കിന് ആനക്കൊമ്പ് എവിടെ എന്നതിന് രേഖകളില്ല. അവിടെ നിന്നും വിവരങ്ങളുമായി പ്രജിത് ചേരുന്നുണ്ട്. പ്രജിത്, നമ്മുടെ ക്ഷേത്രങ്ങളിലെ ഒരു അരക്ഷിതാവസ്ഥ അത് തന്നെയല്ലേ ഇത് ചൂണ്ടിക്കാട്ടുന്നത്?
അത് തന്നെയാണ് അശ്വതി. കാരണം സമാനതകളില്ലാത്ത തട്ടിപ്പ് കേരളത്തിലെ ഹൈന്ദവ ക്ഷേത്രങ്ങൾ ഭരിക്കുന്ന രാഷ്ട്രീയക്കാർ അവർ നടത്തുന്നു, അവർക്ക് പിണിയാളികളായി നിൽക്കുന്ന ഉദ്യോഗസ്ഥർ നടത്തുന്നു എന്നുള്ള തെളിവുകളാണ് കഴിഞ്ഞ കുറേ ദിവസമായി ഇതെല്ലാം പുറത്തു വരുന്ന വാർത്തകൾ. ഈ ശബരിമലയിൽ പോലും സ്വർണ്ണ കവർച്ച എന്നുള്ളത് ആദ്യം പുറത്തു കൊണ്ടുവന്നത് ജനം ടി വിയാണ്. പിന്നീടാണത് ദേവസ്വം വിജിലൻസ് പോലും നടന്നതൊരു കവർച്ചയാണെന്ന് കണ്ടെത്തുന്ന സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ പോയത്. സമാനമായിട്ടുള്ള സാഹചര്യമാണ് തിരു ഗുരുവായൂർ ദേവസ്വത്തിലും നടന്നു വരുന്നത് എന്നുള്ളതാണ് ഈ രണ്ടായിരത്തി പതിനെട്ട് പത്തൊൻപത് മുതലുള്ള പത്തൊൻപത് മുതലുള്ള ഓഡിറ്റ് റിപ്പോർട്ടുകൾ ശരിവയ്ക്കുന്നത്. നമ്മൾ ഈ വാർത്തയിൽ പറയുന്ന ഒരു കാര്യമുണ്ട്, മഞ്ചാടിക്കുരുവിൻ്റെ കാര്യത്തിൽ വരെ വലിയ ക്രമക്കേടും തട്ടിപ്പുമൊക്കെ നടന്നു എന്നുള്ളതാണ് ഈ ഓഡിറ്റ് റിപ്പോർട്ടിൽ പറയുന്നത്. ഇനി ആ ഓഡിറ്റ് റിപ്പോർട്ടിന്റെ രണ്ടായിരത്തി പത്തൊൻപത് ഇരുപത് കാലത്തെ ഓഡിറ്റിലാണ് ഇത്തരത്തിൽ മഞ്ചാടിക്കുരു കാണാനില്ല എന്നുള്ളൊരു അവസ്ഥയിലേക്ക് വരെ ഗുരുവായൂർ ദേവസ്വം പോയി എന്നുള്ള ഒരു കാര്യം കണ്ടെത്തിയിരിക്കുന്നത്. അതിൽ പറയുന്നത് ഏതാണ്ട് പതിനേഴ് ചാക്ക് മഞ്ചാടിക്കുരുവാണ്. അത് ഭക്തർ അയ്യ ഭഗവാന് സമർപ്പിച്ചതാണ്. അത് ഒരു ആൾക്ക് ലേലം ചെയ്ത് നൽകിയിരുന്നു. പക്ഷേ ലേലത്തിന് വന്ന ആൾ, അല്ലെങ്കിൽ ലേലം ഒരു കിലോയ്ക്ക് നൂറ് രൂപ വീതമാണ് അത് ലേലം നടത്തിയത്. ഒരു ചാക്കൊക്കെ എന്ന് പറയുന്നത് അൻപത് കിലോയൊക്കെ വരുന്ന ആളാണ്. അപ്പോൾ അതിൻ്റെ ഒരു സംഖ്യ ഒന്ന് ആലോചിച്ച് നോക്കണം. അപ്പോൾ അത്ര വലിയ തുകയ്ക്കുള്ള മഞ്ചാടിക്കുരുവാണ് അത്. ഒപ്പം തന്നെ ഭക്തർ ഭഗവാന് സമർപ്പിച്ചതായതുകൊണ്ട് തന്നെ അതിൻ്റെ അത്തരത്തിലുള്ളൊരു മൂല്യവും ആധ്യാത്മികമായൊരു മൂല്യവും അതിൽ കൂടുന്നതുണ്ട്. അപ്പോൾ സ്വാഭാവികമായും വലിയ വില കൊടുത്ത ആളുകൾ അത് വാങ്ങുകയും അങ്ങനെയൊക്കെയുള്ള കുറേ കാര്യങ്ങൾ അതിന് പിന്നിലുണ്ട്. എന്തായാലും ഈ ലേലത്തിലെടുത്തയാൾ പിന്നീട് അത് വാങ്ങ കളക്ട് ചെയ്യാൻ എത്തുന്ന സാഹചര്യം ഉണ്ടായില്ല. ഇത് ദേവസ്വത്തിൻ്റെ ടവറിൽ സൂക്ഷിച്ചിരുന്നു, അവിടുത്തെ പടിഞ്ഞാറെ ടവറിൽ സൂക്ഷിച്ചിരുന്നു എന്നുള്ളതാണ് ഈ ഓഡിറ്റ് റിപ്പോർട്ടിൽ പറയുന്നത്. അങ്ങനെ സൂക്ഷിച്ചിരുന്നത് പിന്നീട് അവിടുത്തെ ആരോഗ്യ വിഭാഗം ജീവനക്കാർ ചാക്കുകളിലാക്കി ദേവസ്വത്തിന്റെ ട്രാക്ടറിലാക്കി പുറത്തേക്ക് കൊണ്ടുപോകുന്നതിന്റെ സി സി ടി വി ദൃശ്യമുണ്ട്. പക്ഷേ ഇത് എങ്ങോട്ട് കൊണ്ടുപോയി, എവിടെ കൊണ്ടുപോയി, എന്ത് ചെയ്തു, എന്തിനു കൊണ്ടുപോയി തുടങ്ങിയ കാര്യങ്ങൾക്കൊന്നും ദേവസ്വം ബോർഡിൽ ഔദ്യോഗികമായ ഒരു രേഖയുമില്ല, അത് സംബന്ധിച്ചൊരു രജിസ്റ്ററും ഇല്ല എന്നുള്ളതാണ് പറയുന്നത്. എങ്ങോട്ട് മാറ്റി എന്നുള്ളത് പോലും അറിയില്ല. പിന്നീട് ഇതിന് എന്ത് സംഭവിച്ചു എന്നും അറിയുന്നില്ല. അങ്ങനെ ഭഗവാന് ഭക്തർ സമർപ്പിച്ച മഞ്ചാടിക്കുരു വളരെ വിദഗ്ധമായി ദേവസ്വം ബോർഡിൽ നിന്ന് ഗുരുവായൂർ ദേവസ്വത്തിൽ നിന്ന് കടത്തിയിരിക്കുന്നു, ക്ഷേത്രത്തിൽ നിന്ന് കടത്തിയിരിക്കുന്നു എന്നുള്ളതാണ് ആ റിപ്പോർട്ടിൽ പറയുന്നത്. ഇനി നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, രണ്ടായിരത്തി പതിനാറിന് ശേഷം ക്ഷേത്രത്തിൽ വിലപിടിച്ച വസ്തുക്കളുടെ ഒരു തരത്തിലുള്ള മൂല്യ കണക്കെടുപ്പ്, അവയുടെ കണക്കെടുപ്പ് നടന്നിട്ടില്ല എന്നുള്ളതാണ്. ഈ നാൽപ്പത് വർഷം മുൻപാണ് അവസാനമായി തിരുവിതാംകൂർ, ക്ഷമിക്കണം, ഗുരുവായൂർ ദേവസ്വത്തിൽ ഈ രീതിയിൽ വിലപിടിപ്പുള്ള വസ്തുക്കളുടെ ഒരു കണക്കെടുപ്പ് നടന്നു എന്നുള്ളതാണ്. നിയമപ്രകാരം പക്ഷേ എല്ലാ വർഷവും ഇതിൻ്റെ ഒരു കണക്കെടുപ്പ് നടത്താൻ ദേവസ്വം ബോർഡ് ബാധ്യസ്ഥരാണ് എന്നുള്ളതാണ് ഈ ഓഡിറ്റ് റിപ്പോർട്ടിൽ പറയുന്നത്. അതിൽ കൃത്യമായി പറയുന്നത് രണ്ടായിരത്തി എല്ലാ വർഷവും ജൂൺ മുപ്പതിന് മുൻപ് ഈ ദേവസ്വം കമ്മീഷണർ ഒരു റിപ്പോർട്ട് സമർപ്പിച്ചിരിക്കണം. എന്തൊക്കെ വിലപിടിപ്പുള്ള വസ്തുക്കൾ അവിടെയുണ്ട്, അതിൻ്റെ അളവ്, തൂക്കം, മറ്റ് അതിൻ്റെ ആര് സബ്മിറ്റ് ചെയ്തു, എവിടെ സൂക്ഷിച്ചിരിക്കുന്നു, അതിൻ്റെ രജിസ്റ്റർ എന്ത് നൽകി തുടങ്ങിയിട്ടുള്ള ഔദ്യോഗികമായ എല്ലാ വിവരങ്ങളും എല്ലാ വർഷവും ഈ രീതിയിൽ ഒരു റിപ്പോർട്ട് സമർപ്പിക്കണം എന്നുള്ളതാണ്. ദേവസ്വം കമ്മീഷണർക്ക് ഈ റിപ്പോർട്ട് സമർപ്പിക്കണം, അതിൻ്റെ ഒരു വെരിഫിക്കേഷൻ നടത്തണം, എല്ലാ വർഷവും ഈ പരിശോധന നടത്തണം എന്നൊക്കെയുള്ള നിർദ്ദേശമുണ്ട്. പക്ഷേ അത് കാലങ്ങളായി നടന്നിട്ടില്ല എന്നുള്ളതാണ് രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്ന് കാലത്തെ ഓഡിറ്റിൽ കൃത്യമായി കണ്ടെത്തിയിരിക്കുന്നത്. ഏതാണ്ട് നാൽപ്പത് വർഷമായി അത്തരം ഓഡിറ്റുകളൊന്നും ദേവസ്വത്തിൽ നടക്കുന്നില്ല എന്ന് പറയുന്നു. എന്തായാലും ഇത് സംബന്ധിച്ച് ഏതെങ്കിലും രേഖകളുണ്ടോ എന്നുള്ളത് ഈ ഓഡിറ്റ് വിഭാഗം ദേവസ്വവുമായി ബന്ധപ്പെട്ട് ആവശ്യപ്പെടുമ്പോൾ മൗനം പാലിക്കുന്നതാണ് പതിവ്. അതായത് ഭഗവാന്റെ പല ഉരുപ്പടികൾ
പ്രജിത്ത്, രേഖകളില്ലാത്ത പക്ഷം ഇനിയും ഇനിയും അനവധി കൊള്ള അവിടെ നടന്നിട്ടുണ്ടല്ലേ?
ഉണ്ട്, ഒരുപാട് കണക്കുകളുണ്ട്. ഈ ഓഡിറ്റ് റിപ്പോർട്ട് എന്ന് പറയുന്നത് ഏതാണ്ട് നാനൂറിലധികം പേജുകൾ വരുന്ന വലിയൊരു സമാഹാരമാണ്. അപ്പോൾ അതിൽ ഓരോ ക്രമക്കേടുകളെക്കുറിച്ചും എടുത്തു പറഞ്ഞിട്ടുണ്ട്. അതിൽ ഇപ്പോൾ നമ്മൾ അതിൻ്റെ ഒരു വിശദാംശങ്ങളിലേക്കൊക്കെ പോവുകയാണെങ്കിൽ ഒരു ദിവസമൊന്നും മതിയാവാതെ വരും അശ്വതി. അത്രയ്ക്ക് വലിയ ക്രമക്കേടുകൾ ഈ ഓഡിറ്റ് റിപ്പോർട്ടിൽ കണ്ടെത്തിയിട്ടുണ്ട് എന്നുള്ള കാര്യം നമ്മൾ അറിഞ്ഞിരിക്കണം. ഇപ്പോൾ ഇപ്പോൾ നമ്മൾ ആദ്യം പറഞ്ഞത് സ്വർണം കാണാനില്ല എന്നുള്ളൊരു പ്രശ്നമാണ്. പിന്നീട് വെള്ളി ഉരുപ്പടികളുടെ കുറവ് വരുന്നു. ആനക്കൊമ്പ്, ആനക്കൊമ്പേണ്ട അഞ്ഞൂറിലധികം കിലോയിലധികം ആനക്കൊമ്പ് എങ്ങോട്ട് കൈമാറി, എവിടെ പോയി, അതിനെന്ത് പറ്റി എന്നൊന്നും അടക്കമുള്ള കാര്യങ്ങൾ ആ ദേവസ്വത്തിൽ ആർക്കും അറിയില്ല എന്നുള്ളതാണ് ഈ റിപ്പോർട്ടിൽ പറയുന്നത്. അതുപോലെ തന്നെ അതിൻ്റെ ഈ അടിസ്ഥാന വിവരങ്ങളിലേക്ക് തന്നെ പോകുമ്പോൾ ഇപ്പോൾ തുടക്കം മുതൽ നമ്മൾ എടുക്കുകയാണെങ്കിൽ യഥാർത്ഥ വരവ് ചെലവുകൾ, ക്യാഷ് ബുക്ക്, പാസ്ബുക്ക് അതൊന്നും കൃത്യമായി പരിഗണിക്കുന്നില്ല, അല്ലെങ്കിൽ കൃത്യമായി വെക്കുന്നില്ല. ഒപ്പം പലതരത്തിലുള്ള ഈ പ്രതിമാസ റീകൺസിലേഷൻ നടത്താത്തതിനാൽ ബാങ്കിൽ തെറ്റായി നടക്കുന്ന പിൻവലിക്കുകൾ കൃത്യമായി രേഖപ്പെടുത്തുന്നില്ല. ക്യാഷ് ബുക്കിൽ വരവ് ചെലവുകൾ യഥാസമയം രേഖപ്പെടുത്തുന്നില്ല. വ്യക്തമായ കാരണം രേഖപ്പെടുത്താതെ ബാങ്കിൽ നിന്ന് തുക പിൻവലിക്കുകയും പിന്നീട് അത് തിരിച്ചു വെക്കുകയും ഒക്കെ ചെയ്യുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകുന്നു. ബാങ്ക് ചാർജുകളുടെ കൃത്യത പരിശോധിക്കപ്പെടുന്നില്ല. പണമാകാത്ത ചെക്കുകൾ ദേവസ്വം അക്കൗണ്ടിലേക്ക് യഥാസമയം വരവ് വയ്ക്കുന്നില്ല. അങ്ങനെ അതോടൊപ്പം തന്നെ ഭൂ ഭൂമി വിവാഹവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ സ്വർണം, വെള്ളി മുതലായ വിലപിടിപ്പുള്ള വസ്തുക്കളുടെ ഭൗതിക പരിശോധന നടക്കുന്നില്ല. ആഭ്യന്തര നിയന്ത്രണ സംവിധാനത്തിൽ വലിയ പോരായ്മകളുണ്ട്. ഒപ്പം കരാറിന് വിരുദ്ധമായ രീതിയിൽ വാടക പിരിക്കുന്ന സാഹചര്യങ്ങൾ, കടമുറികൾ ഒഴിഞ്ഞു കിടക്കുന്നത്, അതിൻ്റെ ഒന്നും കണക്ക് കണക്കെടുപ്പില്ല. ഒപ്പം ഈ പോലീസിന് അവിടെ ഒരു ഗുരുവായൂർ ദേവസ്വത്തിന്റെ പടിഞ്ഞാറേ നടയിൽ ഈ മിൽമ കോഫി ബൂത്ത് ലൈസൻസിന് ഫീസ് കുറവ് ചെയ്തതിൽ വരെ ക്രമക്കേടുണ്ടെന്ന് പറയുന്നു. പുതിയതായി നിർമ്മിച്ച ഗുരുവായൂർ ടെമ്പിൾ പോലീസ് സ്റ്റേഷൻ നൽകിയ ഭൂമിയുടെ തറവാടക തറവാടക കൃത്യമായി ഈടാക്കുന്നില്ല. അങ്ങനെ പല തരത്തിലുള്ള ക്രമക്കേടുകൾ, പ്രശ്നങ്ങൾ ഒക്കെ ഈ ദേവസ്വത്തിന്റെ ഈ ഈ പറയുന്ന ഓഡിറ്റ് റിപ്പോർട്ടിൽ കണ്ടെത്തലുകൾ ഉണ്ട് എന്നുള്ളതാണ്.